നമസ്കാരം. പശ്ചിമ ബംഗാളിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമായ രീതിയിലാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഇനി ഭാരതത്തിൽ ആരെങ്കിലും സ്ത്രീകളെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ അവർ നേരിടാൻ പോകുന്നത് ഗുരുതരമായ തിരിച്ചടിയായിരിക്കുമെന്ന്, അവർക്കിനി മുതൽ മാപ്പ് ലഭിക്കില്ല എന്ന് മോദി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. സ്ത്രീകളുടെ ആക്രമണം ഇനി ഒരു കാരണവശാലും വച്ചു പൊറുപ്പിക്കില്ല എന്ന് മോദി അടിവരയിട്ട് പറയുകയാണ്. മഹാരാഷ്ട്രയിലെ ജലഗാവിൽ നടന്ന ലാഖ്പതി ദീദി സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ പൊറുക്കാനാവുന്നതല്ലെന്നും കുറ്റവാളി ആരായാലും അവരെ രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ സംസ്ഥാന സർക്കാരോടും കർശനമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയായി കൊല ചെയ്യപ്പെട്ട സംഭവത്തെ തുടർന്ന് രാജ്യവ്യാപക പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറന്നു തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതിവർഷം 1 ലക്ഷം രൂപ വരുമാനമുള്ള സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങളാണ് ലാഖ്പതി ദീദി. സംഘങ്ങളിലെ അംഗങ്ങളുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. മോദി സർക്കാരിന്റെ മൂന്നാം വർഷത്തിൽ പദ്ധതികളിൽ അംഗങ്ങളായ 11 ലക്ഷം പേരെ അനുമോദിക്കുന്ന ചടങ്ങാണ് മഹാരാഷ്ട്രയിൽ ഇന്ന് നടന്നത്. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് വളരെ വലിയ പങ്കാണ് ഇതിലുള്ളത്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് congress ഭരിച്ചിരുന്ന സമയത്ത് ഇങ്ങനെ ആയിരുന്നില്ല അവസ്ഥ. സ്ത്രീകൾക്ക് സ്വന്തം പേരിൽ ഭൂമി പോലും ഉണ്ടായിരുന്നില്ല. ഒരു ബാങ്ക് ലോണ് പോലും സ്ത്രീകൾക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഒരു കുടുംബത്തിന്റെ മുഴുവൻ അഭിവൃദ്ധി വാഗ്ദാനം ചെയ്യാൻ സ്ത്രീകൾക്കാകുന്നു. സമ്മേളനത്തെ അഭിസംബോധന ചെയ്താണ് പ്രധാനമന്ത്രി മഹാരാഷ്ട്രയിൽ ഇക്കാര്യം പറഞ്ഞത്. മുൻകാലങ്ങളിൽ സ്ത്രീകൾക്ക് സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ പോലും കഴിയില്ലായിരുന്നു. അങ്ങനെ എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ ബാങ്ക് ലോണ് ലഭിക്കില്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മോദി സർക്കാർ ഓരോ വർഷവും ഈ രാജ്യത്തെ ഓരോ അമ്മമാരുടെയും സഹോദരിമാരുടെയും പുത്രിമാരുടെയും കഷ്ടതകൾ കുറയ്ക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് വരുന്നതെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടത്തുന്നവർക്ക് ഇനി മാപ്പില്ല. അത് ഉപദ്രവമായാലും കുറ്റവാളി ആരായാലും അവരെ വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെ കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് അർഹിച്ച ശിക്ഷ നൽകുന്നതിനായി ഭാരതത്തിന്റെ നിയമസംഹിത കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻകാലങ്ങളിൽ FIR file ചെയ്യുന്നില്ലെന്ന് പരാതികൾ പോലും ഉണ്ടായിരുന്നു. ഭാരതീയ ന്യായ സംഹിത കൊണ്ടുവരികയും രാജ്യത്ത് നിലനിന്നിരുന്ന നിയമങ്ങളിൽ നിരവധി ഭേദഗതികൾ വരുത്തുകയും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകാൻ താല്പര്യമില്ലെങ്കിൽ അവർക്ക് FIR, അതായത് ഇലക്ട്രോണിക് FIR file ചെയ്യാവുന്നതാണ്. മൊബൈൽ വഴി തന്നെ ഫയൽ ചെയ്യാവുന്നതാണ്. ഈ FIR ആർക്കും തന്നെ മാറ്റാനോ തിരുത്താനോ കഴിയില്ല എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി ഓർമ്മിപ്പിച്ചു. രാജ്യത്തെ ലക്ഷപതി ദീദികളുടെ എണ്ണം 3 കോടിയിൽ കൂടുതലാക്കാനാണ് തന്റെ ശ്രമമെന്നും അതിന്റെ ശ്രമമാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പരിപാടിയിൽ അദ്ദേഹം 5000 കോടി രൂപയുടെ ബാങ്ക് വായ്പകൾ വിതരണം ചെയ്തു. ഇത് 2.35 ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലെ 25.8 ലക്ഷം അംഗങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണെന്ന് പ്രധാനമന്ത്രി തന്നെ മഹാരാഷ്ട്രയിൽ വ്യക്തമാക്കുന്നുണ്ട്.
അതായത് പ്രധാനമന്ത്രി മഹാരാഷ്ട്രയിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇനി നിയമങ്ങൾ മാറുന്നു, IPC CrPC എല്ലാം മാറി നിയമസംഹിത വരുന്നു, പുതിയ നിയമങ്ങളാണ് ഇനി മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്.